എല്ലാ ആശകളും അടങ്ങിയ മനസ്സ് നിര്മ്മലമത്രേ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 157 ഭാഗം 4 സ്ഥിതി പ്രകരണം. പ്രതിഭാസവശാദസ്തി നാസ്തി വാസ്തവലോകനാത് ദീർഘസ്വപ്നോ ജഗജ്ജാല മാലാനാം ചിത്തദന്തിന. രാമൻ ചോദിച്ചു: മഹർഷേ, ശുക്രൻ സ്വർഗത്തിൽ പോകണമെന്നാഗ്രഹിച്ചത് അപ്രകാരം തന്നെ നിറവേറിയല്ലോ. എന്നാൽ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ എന്തുകൊണ്ടാണ് അതുപോലെ നടപ്പിലാവാത്തത്? വസിഷ്ഠൻ പറഞ്ഞു: ശുക്രന്റെ മനസ്സ് അതീവ നിർമ്മലമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ആദ്യ ജന്മമായിരുന്നതിനാൽ പൂർവജന്മവാസനകളാകുന്ന കളങ്കങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിന് ഭാരമുണ്ടാക്കിയിരുന്നില്ല. എല്ലാ ആശകളും അടങ്ങിയ മനസ്സ് നിർമ്മലമത്രേ. അങ്ങനെയുള്ള ശുദ്ധ മനസ്സ് ഇച്ഛിക്കുന്നതെന്തും സാധിതമാകുന്നു. ശുക്രനാൽ സാധിച്ച ഇക്കാര്യം ആർക്കും നേടാനാവുന്നതേ ഉള്ളൂ. ഓരോ ജീവനിലും ഈ ലോകം ഒരു വിത്തുപോലെ എല്ലാ സാധ്യതകളും ഉള്ളിലടങ്ങി നിൽക്കുന്നു. പിന്നീട് അതിനൊരു മുള പൊട്ടി വൃക്ഷമായി പടർന്ന് പന്തലിച്ച് പ്രകടമാവുന്നു. ഇപ്രകാരം ഓരോരുത്തരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് ലോകത്തെ സൃഷ്ടിക്കുന്നു. വാസ്തവത്തിൽ ലോകം ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുന്നില്ല. അതെല്ലാം വിഭ്രാന്ത മനസ്സിൻ്റെ ഭാവന മാത്രം. നമ്മിലെല്ലാം ഭാവനയുടെ ഒരു ലോകമുണ്ട്. ഒരാളുടെ സ്വപ്നം അന്യർക്ക് അറിയാത്തതുപോലെ അയാളുടെ ലോകവും മറ്റുള്ളവർക്ക് അറിയാനാവില്ല. ദേവതമാർ, അസുരന്മാർ എന്നുവേണ്ട ഭൂതപിശാചുക്കളെല്ലാം മനസ്സിൻ്റെ മോഹവിഭ്രാന്തികൾ ഉടലെടുത്തുണ്ടാവുന്നവയാണ്. നമ്മളും അങ്ങനെ ജനിച്ചതാണ് രാമ. ശുദ്ധചിത്തത്തിൽ നിന്നും ഉണ്ടായതെങ്കിലും ജീവികൾ അസത്തിനെ സത്തായി ധരിക്കുന്നു. അനന്ത അവബോധത്തിലെ സൃഷ്ടിയുടെ ഉദ്ഭവം ഇങ്ങനെയാണ്. വസ്തുക്കൾ യാഥാർത്ഥ്യമല്ലെങ്കിലും ശൂന്യതയിൽ അത് യാഥാർത്ഥ്യമാണെന്ന് കരുതപ്പെടുന്നു. എല്ലാവരും അവരവരുടെ ലോകം ഭാവനയിൽ കാണുന്നു. എന്നാൽ സത്യസാക്ഷാത്കാരത്തോടെ ഈ ലോകമെല്ലാം അവസാനിക്കും. ഈ ലോകം പ്രകടമായി നിലകൊള്ളുന്നത് പദാർത്ഥങ്ങളെ അഥവാ വസ്തുക്കളെ നാം കാണുന്നത് കൊണ്ടല്ല, ഭാവനയിലും കാഴ്ചയിലും മാത്രമാണ് അതുള്ളത്. അത് നീണ്ടൊരു സ്വപ്നമോ ജാലവിദ്യക്കാരൻ്റെ കൺകെട്ട് വിദ്യയോ പോലെയാണ്. മനസ്സാകുന്ന ആനയെ കെട്ടിയിട്ട സ്തംഭമാണത്. മനസ്സാണ് ലോകം, ലോകമാണ് മനസ്സ്. അവയിൽ ഒന്നിൻ്റെ സത്യാവസ്ഥ അയഥാർത്ഥ്യമാണെന്ന സത്യം അറിഞ്ഞാൽ മറ്റേതിൻ്റെ സത്യവും അറിഞ്ഞു. അതായത് രണ്ടും ഇല്ലാതാവുന്നു. മനസ്സ് ശുദ്ധമാവുമ്പോൾ അതിൽ സത്യം പ്രതിഫലിക്കുന്നു. അയഥാർത്ഥ്യമായ ലോകമെന്ന ഈ കാഴ്ച അങ്ങനെ ഇല്ലാതാകുന്നു. നിരന്തരമായ ധ്യാനം കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കാം. രാമൻ ചോദിച്ചു, എങ്ങനെയാണ് ശുക്രന്റെ മനസ്സിൽ തുടർച്ചയായുള്ള ജന്മങ്ങൾ ഭാവനയായി ഉദിച്ചത്?
വസിഷ്ഠൻ പറഞ്ഞു: ശുക്രന്റെ അച്ഛൻ ഭൃഗുമഹർഷി അദ്ദേഹത്തെ ജീവന്റെ പുനർജന്മങ്ങളെപ്പറ്റി പഠിപ്പിച്ചിരുന്നു. ആ പഠനം ശുക്രന്റെ മനസ്സിൽ പതിഞ്ഞു. പിന്നീടത് വാസനകളായും ഉപാധികളായും പരിണമിച്ചു. എല്ലാ ഉപാധികളും ഒഴിഞ്ഞ് ശുദ്ധീകരിച്ച മനസ്സിലെ പരിപൂർണമായ പരിശുദ്ധി വീണ്ടും സംജാതമാവുകയുള്ളൂ. ഈ ശുദ്ധ മനസ്സാണ് മുക്തിപദം അനുഭവിക്കുന്നത്. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.